Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ട് അജ്രക് പ്രിൻറ്റിലും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചായിട്ട് ഫ്ലോറൽ പ്രിൻറ്റ് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ടോപ്പ് ചെയ്യാനായിട്ട് ബെസ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ കാണാത്ത ഒരു പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണത്. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അടുത്തത് ബ്രിക്ക് റെഡ്, നല്ല തെളിഞ്ഞ പ്രിൻ്റാണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബോട്ടിൽ ഗ്രീൻ. അടുത്തത് ബ്ലാക്കിലാണ് ഈ ഒരു പ്രിൻ്റ്. അപ്പോൾ ഇതെല്ലാം 2.90-ൻ്റെ കട്ട് വരുന്ന മെറ്റീരിയലാണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് നല്ലൊരു കരിനീല ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതിൽ പൂമരം എന്നൊക്കെ പറയാം. അതേപോലെ ഫ്ലവറിൻ്റെ ബഞ്ചായിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം ഇതും ഈ ഓണത്തിനൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പം നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ കൂടുതൽ പേരും ഇതുപോലെ കുറച്ച് വലിയ ഫ്ലോറൽ ഡിസൈനൊക്കെയാണ് കൂടുതലായിട്ട് പോകുന്നത്. ഫസ്റ്റ് റെഡാണ് കണ്ടത്. അടുത്തത് യെല്ലോ, ഓറഞ്ച് യെല്ലോ. നെക്സ്റ്റ് ഫ്ലവറിൻ്റെ കളറാണ് കേട്ടോ ചേഞ്ച് ആയിട്ട് വരുന്നത്. ബേസ് കളർ എല്ലാം സെയിം ആണ്. അടുത്തത് ഗ്രീനാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഗോൾഡൻ യെല്ലോ. അടുത്തത് മജന്ത. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അടുത്ത് നമുക്കൊരു അജ്രക് പ്രിൻ്റ് കാണാം. ഇതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. ഇതെല്ലാം 270 GSM വരുന്ന മെറ്റീരിയലാണ്. ഫസ്റ്റ് ഇതിൽ ബേസ് കളർ വന്നിട്ട് നല്ല മെറൂൺ ആണ്. അടുത്തത് ഗ്രീൻ.
നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്രിക്ക് റെഡ് കളറാണ്. അപ്പം അജ്രക്ക് ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പോഴും ഒത്തിരി പേര് അജ്രക്ക് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അജ്രക്ക് കൊണ്ടുവരുന്നത്. കിട്ടാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു അജ്രക്ക് പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു അജ്രക്കാണ്. അപ്പം ഇതും കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായ ഒരു പ്രിൻ്റാണ്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇതിലൊരു സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. മെറൂണാണ് ഇതിൽ ബേസ് കളറ്. അപ്പോൾ നമ്മൾ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള അജ്രക്ക് മാത്രമാണ് ഇപ്പോൾ സെയിൽ ചെയ്ത് വരുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് അജ്രക്കിൻ്റെ തന്നെ കുറച്ച് കൂടിയ റേറ്റിൽ മെറ്റീരിയൽ എടുത്ത് സെയിൽ ചെയ്തിരുന്നു. അതിലെല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള അജ്രക്കായിരുന്നു. പക്ഷേ അതെല്ലാം കളറ് പോകുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടാണ് ആ ടൈപ്പ് അജ്രക്ക് എടുക്കാത്തത്. അപ്പോൾ അജ്രക്ക് പല ടൈപ്പിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഗൗരവ് ബ്രാൻഡാകുമ്പോഴെല്ലാവരും യൂസ് ചെയ്യുന്ന ബ്രാൻഡാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ വരുന്ന അജ്രക്ക് മാത്രം എടുക്കാൻ ശ്രമിക്കുന്നത്. ഇതെല്ലാം രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ കളറാണ്. Next yellow. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചാർട്ടെല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. നെക്സ്റ്റ് ഇതുപോലെ ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക്. അടുത്തത് പിസ്ത ഗ്രീൻ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അടുത്തത് നമുക്കൊരു സിംഗിൾ അജ്രക്ക് കാണാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു അജ്രക്ക് പ്രിൻ്റാണ്. ഇത് കൂടുതലും ഭംഗിയുണ്ടാവുക പ്ലെയിൻ മെറ്റീരിയലിൽ വർക്ക് ചെയ്ത് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ പ്ലെയിൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഫ്രോക്കോ നൈറ്റിയോ ഒക്കെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കാരണം പ്ലെയിൻ്റെ കൂടെ ഈ ഒരു പ്രിൻ്റ് കുറച്ച് യോക്കിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ഇതും നൈറ്റി ബിറ്റാണ്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു അജ്രക്കിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ബ്ലാക്ക്, ഗ്രീൻ, ഒരു കോഫി ബ്രൗൺ, മെറൂൺ.
നെക്സ്റ്റ് വന്നിട്ടുള്ളതും അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ചാണ് വരുന്നത്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു അജ്രക്കായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കണ്ടത് മെറൂൺ, നെക്സ്റ്റ് ഗ്രീൻ, അടുത്തത് ബ്ലാക്ക്, നെക്സ്റ്റ് ബ്രിക്ക് റെഡ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് മാത്രം എടുക്കുക. ഇതിൽ ലാസ്റ്റായിട്ട് നേവി ബ്ലൂ കൂടെ വരുന്നുണ്ട്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, brick red, black, green, maroon. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെറിയ ഒരു പ്രിൻ്റ് വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇതൊക്കെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് ഒത്തിരി പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ പ്രിൻ്റ് കണ്ടപ്പോൾ എടുത്തത്. ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ടെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫസ്റ്റ് ഒരു light green, pink, next pista green, അടുത്ത കളർ ചേഞ്ച് നല്ലൊരു പിങ്ക് കളറാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഈ അടുക്കി വച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തത് അജ്രക് പ്രിൻ്റാണ്. ഇതും സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഒത്തിരി പേര് ടോപ്പുകൾ ചെയ്യാനൊക്കെ ഈ ഒരു പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് മെറൂണാണ്. അടുത്തത് ബേസ് കളറ് നല്ല ബ്ലാക്ക്, ഒരു ഡയമണ്ട് ഷേപ്പിലാണ് ഇതിൽ ആ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ഗ്രീൻ. അടുത്തത് ബേസ് കളറ് നേവി ബ്ലൂ. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്.
അപ്പോൾ ഒത്തിരി പേര് ഒരു പീസ് രണ്ട് പീസ് തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 10 എണ്ണം എടുക്കുമ്പോൾ വരുന്ന റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റിൽ ഫാസ്റ്റായിട്ട് തന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ബുക്ക് ചെയ്യാനായിട്ട് പോകുന്ന ഒരു ഡിലേ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടാൻ താമസിക്കുന്നത്. അപ്പം ഇന്ന് പേയ്മെൻറ്റ് ചെയ്ത് നാളെ തന്നെ അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് വിത്തിൻ 2 or 3 ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടും. ഇത് കഴിഞ്ഞ വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്ന ഒരു പ്രിൻ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. കാരണം ചെറിയ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ നൈറ്റി, ടോപ്പ്, ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്നത് ഒരു റാണി പിങ്ക് ആയിരുന്നു. നെക്സ്റ്റ് കളർ ചേഞ്ച് ഗ്രീൻ, അടുത്തത് മെറൂൺ, ബ്ലാക്ക്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതിലും ബേസായിട്ട് ഒരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതായത് പെയറായിട്ട് വരുന്നതിലെല്ലാം ബേസ് കളർ നേവി ബ്ലൂ ആണ്. ഫ്ലോറൽ പ്രിൻ്റാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കണ്ട ഒരു പ്രിൻ്റ് കൂടിയാണിത്. അപ്പോൾ ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.